ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Welcome back to.
ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഇൻഡിപെൻഡൻസ് ഡേന്റെ കുറച്ച് ഐറ്റംസ് എത്തിയിട്ടുണ്ട്. അപ്പം അതിന്റെ ഡീറ്റെയിൽസ് എല്ലാം കാണിക്കുന്ന വീഡിയോ ആണ്. ഫോം ഫ്ലവർ, പോളൻസ്, റിബണ്, അങ്ങനെ കുറേ സാധനം വന്നിട്ടുണ്ട്. സാറ്റിന്റെ രണ്ട് കളേഴ്സേ വന്നിട്ടു, വൈറ്റ് വന്നിട്ടില്ല. പിന്നെ ഈ ഒരു ടൈപ്പ് റിബൺ ഉണ്ട്. 6 mm ബീഡ്സ് മൂന്ന് കളേഴ്സിന്റെ അവൈലബിൾ ആണ്. ഗ്ലിറ്റർ ഷീറ്റ് ഉണ്ട് മൂന്ന് കളറ്. പിന്നെ ക്രിസ്റ്റൽ ടൈപ്പ് ഉണ്ട് രണ്ട് കളർ. ഈ ടൈപ്പ് ക്രിസ്റ്റൽ രണ്ട് കളറാണുള്ളത്. വൈറ്റ് ഒരു റൗണ്ട് ടൈപ്പാണ്. പിന്നെ ന്യൂ ആയിട്ട് ഇറക്കിയിട്ടുള്ളത് ഈ ഒരു ടൈപ്പ് ബീഡ്സ് ആണ്, ഡോട്ട് ബീഡ്സ്. ഇത് മൂന്ന് കളേഴ്സ് ഉണ്ട്. പിന്നെ സ്റ്റോക്ക് കഴിഞ്ഞുകൊണ്ട് തന്നെ ടിക് ടാക്ക്, എൻഡ് ടാപ്പ്, പിന്നെ ക്യാൻവാസ് ഷീറ്റ് ഇങ്ങനെ ഇറക്കിയിട്ടുണ്ട്. പിന്നെ ഒരു വൈറ്റ് ബീഡ്സ് ഒരു റൗണ്ട് ടൈപ്പാണ്. മറ്റ് രണ്ട് കളേഴ്സ് വന്നത് ഒരു ക്രിസ്റ്റൽ ടൈപ്പ്, ആ ഒരു ടൈപ്പ്. പിന്നെ ഡോട്ട് ബീഡ്സിന് തന്നെ കുറേ കളേഴ്സ് വന്നിട്ടുണ്ട്. ടേസ് ടൈപ്പ് കളേഴ്സാണ് ഇതിൽ വന്നിട്ടുള്ളത്. മൂന്ന് ഇൻഡിപെൻഡൻസ് ഡേന്റെ കളേഴ്സും പിന്നെ ബാക്കി നാല് കളേഴ്സാണ്. ഇതിന്റെ റേറ്റും ഡീറ്റെയിൽസ് എല്ലാം വാട്സപ്പിൽ ചോദിച്ചെങ്കിൽ എല്ലാം പറഞ്ഞു തരും. സ്ക്രീനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്.